പ്രതിസന്ധികളെ മറികടന്ന് സംസ്ഥാനത്തെ ഡിജിറ്റൽ സർവേയിൽ ഇടുക്കി മുന്നേറുന്നു. സംസ്ഥാനത്താകെ ഇതുവരെ 7.5 ലക്ഷത്തോളം ഭൂമിയാണ് സർവേ ചെയ്തത്. ഇതിൽ 1,02,231 ഹെക്ടർ ഭൂമിയാണ് ഇടുക്കിയിൽ ഇതുവരെ സർവേ പൂർത്തീകരിച്ചത്.
പ്രതികൂല കാലാവസ്ഥ, വനാതിർത്തി പങ്കിടുന്ന മേഖലകളിലെ വന്യമൃഗശല്യം, വ്യത്യസ്തമായ ഭൂപ്രകൃതി, സിഗ്നൽ തടസ്സം തുടങ്ങിയ പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്താണ് ഡിജിറ്റൽ സർവേയിൽ ഇടുക്കി ജില്ല മുൻപന്തിയിലെത്തിയത്. 2023 നവംബർ 1-ന് ആരംഭിച്ച ഡിജിറ്റൽ സർവേയിൽ സംസ്ഥാനത്താകെ 7.5 ലക്ഷത്തോളം ഹെക്ടർ ഭൂമിയാണ് ഇതുവരെ സർവേ ചെയ്തത്. ഇതിൽ ജില്ലയിലാകെ 1,02,231 ഹെക്ടർ ഭൂമിയുടെ സർവേയാണ് പൂർത്തിയാക്കിയത്. 13 വില്ലേജുകളിലെ സർവേ പൂർത്തിയാക്കിയ ആക്ട് 9, 2 എന്നിവ പ്രകാരം വിജ്ഞാപനം പുറത്തിറക്കി. പരാതികളെല്ലാം പരിഹരിച്ച ആക്ട് 13 പ്രകാരം വിജ്ഞാപനം ഇറക്കുന്നതോടെ രേഖകൾ റവന്യൂ ഭരണ വിഭാഗത്തിന് കൈമാറും. രണ്ടാം ഘട്ടത്തിൽ 11 വില്ലേജുകളിലാണ് സർവേ നടത്തുന്നത്. ഇതിൽ മണക്കാട്, ആനവിലാസം, വണ്ടൻമേട് വില്ലേജുകളിലെ സർവേ പൂർത്തിയാക്കി വിജ്ഞാപനമിറക്കി. ഒന്നാം ഘട്ടത്തിൽ വാത്തുക്കുടി, ഇടുക്കി, കൽക്കൂന്തൽ, കരുണാപുരം, ചതുരംഗപ്പാറ, രാജാക്കാട്, ശാന്തൻപാറ, ബൈസൺവാലി, ചിന്നക്കനാൽ, ഇരട്ടയാർ, മഞ്ചുമല, പെരിയാർ, പെരുവന്താനം ഈ വില്ലേജുകളിലാണ് സർവേ പൂർത്തിയാക്കിയത്. ഇതിൽ ഇരട്ടയാർ, മഞ്ചുമല വില്ലേജുകളുടെ അതിർത്തിയിൽ മാത്രമാണ് വ്യത്യസ്തതയുള്ളതിനാൽ പുനർനിശ്ചയിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. 2023 അവസാനത്തോടെയാണ് ജില്ലയിൽ ഡിജിറ്റൽ സർവേക്ക് തുടക്കമായത്. 4 വർഷം കൊണ്ട് സർവേ പൂർത്തീകരിക്കുവാനാണ് ശ്രമം. 160 സ്ഥിരം സർവേയർമാരുടെയും 140 താൽക്കാലിക സർവേയർമാരുടെയും ഒഴിവുകളാണ് ജില്ലയിലുള്ളത്. ഇതിൽ സ്ഥിരം സർവേയർമാരിൽ പകുതിയോളം തസ്തികകളും താൽക്കാലികത്തിൽ 30-ലധികം തസ്തികകളും ഒഴിഞ്ഞുകിടക്കുകയാണെങ്കിലും ഏറെ പ്രയത്നിച്ചാണ് ഡിജിറ്റൽ സർവേയിൽ ജില്ലയെ മുൻപിലെത്തിച്ചത്. എല്ലാവർക്കും ഭൂമിയും കൃത്യമായി രേഖയുണ്ടാകുക, ഭൂമി സംബന്ധമായ രേഖകളെല്ലാം ഓൺലൈനാക്കുക എന്നിവയാണ് എന്റെ ഭൂമി എന്ന ഏകജാലക സംവിധാനത്തിന്റെ ലക്ഷ്യം. ഇതിനായി ഓരോ ഭൂമിയുടെയും കൃത്യമായ അളവുകൾ വെച്ച് ലാൻഡ് പാഴ്സൽ മാപ്പ് തയ്യാറാക്കിയാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. ഈ മാപ്പിന്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ സർവേ, രജിസ്ട്രേഷൻ, റവന്യൂ എന്നീ വകുപ്പുകളുടെയെല്ലാം സേവനങ്ങളും ഓൺലൈനാക്കാൻ കഴിയും. Cityvision, Rajakkad.